നമസ്കാരം. സ്വർണ്ണാഭരണ പ്രേമം എന്നതിനപ്പുറം വീട്ടിൽ ഒരു തരി പൊന്നുണ്ടെങ്കിൽ സാധാരണ കുടുംബത്തെ സംബന്ധിച്ച് അത് നൽകുന്ന ആശ്വാസം വളരെ വലുതാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ വിറ്റോ പണയം വെച്ചോ പണമാക്കി മാറ്റി ആവശ്യങ്ങൾ നിറവേറ്റാം എന്നതാണ് അതിനൊരു കരുത്ത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി സ്വർണ്ണവിലയിലുണ്ടായ കുതിപ്പ് സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം സ്വർണം വാങ്ങിക്കുക എന്നുള്ളത് ചെലവേറിയ കാര്യമാക്കി മാറ്റുന്നുണ്ട്. ഫെബ്രുവരി ഇങ്ങ് വന്നതിന് ശേഷം മാത്രം സ്വർണ്ണവില പലതവണ റെക്കോർഡുകൾ തിരുത്തി. ആദ്യമായി ഒരു പവൻ സ്വർണത്തിന്റെ നിരക്ക് അറുപത്തിനാലായിരം രൂപ കടക്കുന്നതും ഈ മാസം സാക്ഷ്യം വഹിച്ചു. എന്നാൽ ഇപ്പോഴത്തെ ആശ്വാസമായി സ്വർണ്ണവിലയിൽ വലിയ ഇടിവ് ഉണ്ടായിരിക്കുകയാണ്. ഈ മാസത്തിലെ തന്നെ ഏറ്റവും വലിയ ഇടിവാണ് ആഴ്ചയുടെ അവസാനം ഉണ്ടായിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. ഒരു പവൻ ട്വന്റി ടു കാരറ്റ് സ്വർണത്തിന് ഇന്ന് മാത്രം കുറഞ്ഞത് എണ്ണൂറ് രൂപയാണ്. ഇതോടെ കേരള വിപണിയിൽ ഒരു പവൻ സ്വർണത്തിന്റെ വിൽപ്പന വില അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. അറുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി ഇരുപത് എന്ന ഏറ്റവും ഉയർന്ന നിരക്കിലായിരുന്നു കഴിഞ്ഞ ദിവസം സ്വർണം. നൂറ് രൂപ കുറഞ്ഞതോടെ ഗ്രാം വില ഏഴായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിലേക്കും എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ഗ്രാം വില ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായിരുന്നു. ട്വന്റി ടു കാരറ്റിന് സമാനമായ ഇടിവ് ട്വന്റി ഫോർ കാരറ്റിലും എയ്റ്റീൻ കാരറ്റിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്വന്റി ഫോർ കാരറ്റിന് പവന് എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ് ഇന്ന് കുറഞ്ഞത്. ഇതോടെ വില കഴിഞ്ഞ ദിവസത്തെ അറുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട് രൂപയിൽ നിന്നും അറുപത്തി എട്ടായിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രാം നിരക്കിൽ നൂറ്റി ഒൻപത് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി എഴുന്നൂറ്റി പതിനാറിൽ നിന്നും എണ്ണായിരത്തി അറുന്നൂറ്റി ഏഴ് രൂപയുമായി. എയ്റ്റീൻ കാരറ്റിന്റെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ പവന് അറുന്നൂറ്റി അൻപത്തി ആറ് രൂപ കുറഞ്ഞ് അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാല് എന്നതിൽ നിന്നും അൻപത്തി ഓരായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇന്നത്തെ ഗ്രാം വില ആറായിരത്തി നാനൂറ്റി അൻപത്തി ആറാണ്. കഴിഞ്ഞ ദിവസമാണെങ്കിൽ ആറായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി എട്ടായിരുന്നു വില. പവൻ അറുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയതോടെ പണിക്കൂലി അടക്കം ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ എഴുപതിനായിരം രൂപയ്ക്ക് മുകളിൽ നൽകേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത്. പണിക്കൂലി, hallmark charge, G S T എന്നിവ ചേർത്താണ് ആഭരണങ്ങളുടെ വില ഈടാക്കുക. ഡിസൈൻ അനുസരിച്ച് പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ പണിക്കൂലിയിൽ സാധാരണ സ്വർണം ലഭിക്കുന്നതാണ്. അഞ്ച് ശതമാനത്തിനൊക്കെ പണിക്കൂലി കിട്ടും, പക്ഷെ വളരെ വിരളമാണത്. അഞ്ച് ശതമാനം പണിക്കൂലിയാണെങ്കിൽ പോലും ഇന്ന് ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ അറുപത്തി എട്ടായിരം രൂപയോളം വരും ഇന്നൊരു ദിവസം. പവന് അറുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപ എന്ന നിരക്കിലായിരുന്നു ഫെബ്രുവരിയിൽ സ്വർണ്ണ വിപണി ആരംഭിച്ചത്. നാലാം തീയതി അറുപത്തിരണ്ടായിരവും അഞ്ചാം തീയതി അറുപത്തി മൂവായിരവും എന്ന പുതിയ റെക്കോർഡുകൾ സ്വർണം ഭേദിക്കുകയായിരുന്നു. ഫെബ്രുവരി പതിനൊന്നിനാണ് സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമായി അറുപത്തിനാലായിരത്തിന് മുകളിലേക്ക് സ്വർണ്ണവില എത്തിയത്. എന്നാൽ അന്ന് തന്നെ അഞ്ഞൂറ്റി അറുപത് രൂപയുടെ ഇടിവോടെ വില അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപതിലേക്ക് താഴുന്നതിനും സ്വർണ്ണ വിപണി സാക്ഷ്യം വഹിച്ചു. തുടർന്നുള്ള ദിവസങ്ങളിൽ റെക്കോർഡ് ഭേദിച്ചില്ല എങ്കിലും വില അറുപത്തി മൂവായിരത്തിന് മുകളിൽ തന്നെ തുടരുകയാണ്.